അറിയാം വർഷം കുപ്പായമിട്ട് ഈ ഒരു നാടിനെ ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയായി മുഴുവൻ ആളുകളെയും കബളിപ്പിച്ച ഒരു മെഗാസ്റ്റാറിന്റെ തനി നിറം പുറത്തു കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ ആരുമല്ല നമ്മൾ ആരുമല്ല ഇപ്പൊ അദ്ദേഹം ഇനിയും സുഡാപ്പിയാണെങ്കിൽ സംഖികളല്ല അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ അതിനുശേഷമാണ് മെഗാസ്റ്റാറിന്റെ മതഭ്രാന്തിന്റെ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നത് മോഹൻലാല് ഒരു രാഷ്ട്രീയ ചായ്വും ഇതുവരെ പരസ്യമായി നടത്തിയതായിട്ട് നമുക്കറിയില്ല പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല അദ്ദേഹത്തിന് വിശ്വാസിയോ അന്ധവിശ്വാസിയോ എന്തുമാകാം അദ്ദേഹത്തിന്റെ അന്ധവിശ്വാസം അദ്ദേഹത്തിന്റെ വിശ്വാസമാണ് അത് എനിക്കോ അതല്ലെങ്കിൽ വേറൊരാൾക്കോ അന്ധവിശ്വാസമായി തോന്നിയിട്ട് കാര്യമില്ല അത് എന്റെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്റെ ജനാധിപത്യ അവകാശത്തെ ഹനിക്കാത്തിടത്തോളം അതിന് വിഘാതമാകാത്തിടത്തോളം കാലം എനിക്കത് പ്രശ്നമാകേണ്ട കാര്യമില്ല ഇനി അദ്ദേഹത്തിന് ഇന്ത്യൻ സൈന്യത്തെ പിന്തുണയ്ക്കാൻ പറ്റില്ലേ ഇന്ത്യൻ സൈന്യത്തെ മോഹൻലാലെ പിന്തുണച്ചാൽ അദ്ദേഹത്തെ വളഞ്ഞിട്ട് അക്രമിക്കുന്നു ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നു എന്ന് ഇന്നാണ് ഈ കേരളക്കാര മനസ്സിലാക്കി സാംസ്കാരിക കേരളം അത് മനസ്സിലാക്കാൻ ചില സാഹചര്യങ്ങളും ചില വ്യക്തികളുടെ വെളിപ്പെടുത്തലുകളും വേണ്ടി വന്നു സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊല്ലുന്ന അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കുട്ടികളെ കഴുത്തറുത്ത് കൊല്ലുന്ന ഹമാസിനെ പോലെയുള്ള തീവ്രവാദികൾക്ക് പിന്തുണ കൊടുത്തില്ല എന്ന് വെച്ചാൽ നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഈ കേരളക്കരയില് നമുക്കറിയാം ഒരു മകൻ പറയുവാണ് ഞങ്ങള് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിൽ നിന്ന് ബന്ധികളാക്കപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ആ സ്ത്രീയെ വാപ്പ ബലാത്കാരം ചെയ്തു പിന്നീട് ഞാൻ ബലാത്കാരം ചെയ്തു എൻ്റെ കസിൻ ബലാത്കാരം ചെയ്തു പിന്നീട് വാപ്പ അവളെ കൊന്നു ഞാൻ ആ വീഡിയോ എടുത്ത് ചെയ്തപ്പോ ഒരുത്തിരിട്ട കമന്റാണ് നിന്റെ മോളെ കൊണ്ടുപോയി ഹമാസിന് കൊടുക്കുക അവൻ പറഞ്ഞ വീഡിയോ അവന്റെ വാക്കുകൾ ഉൾപ്പെടെ കാണിച്ചിട്ടാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത് അപ്പോഴും ഇവന്റെ ചിന്ത എന്താണ് അടുത്ത ഒരു കുരുന്നിനെ കിട്ടിയാൽ ഹമാസിന് ബലാത്കാരം ചെയ്യാം ഇവൻ ഇത് ചെയ്തതാണ് ഇവൻ ഇത് പറഞ്ഞതാണ് ഇസ്രയേലിലെ ജൂത സ്ത്രീയാണെന്ന് കരുതി അവര് മനുഷ്യനല്ലാതാകുന്നില്ല അവരൊരു സ്ത്രീ അല്ലാതെ ആകുന്നില്ല അപ്പോഴും ഇവൻ ചിന്തിക്കുന്നത് എന്താണ് എന്റെ കുഞ്ഞിനെ ബലാത്കാരം ചെയ്തതിനെ കുറിച്ചിട്ടാണ് ഇവൻ ഒരു വേള ഇതൊക്കെ കേട്ട് ഉദ്ധാരണം ഉണ്ടായി ഒന്നും വേണ്ട ഒരു സാധൻ്റെ പ്രസംഗം കേട്ടാ മതി ഇവന്റെ മോളെ കയറി പിടിക്കില്ല എന്ന് പറയാൻ പറ്റുമോ അപ്പോ ഈ തീവ്രവാദികളായ ഹമാസുകാരെ പിന്തുണച്ചിട്ടില്ലെങ്കിൽ നമ്മളെ വളഞ്ഞിട്ട് വളഞ്ഞിട്ടക്രമിക്കുന്നു തലങ്ങും വിലങ്ങും അനാവശ്യങ്ങൾ പറയുന്നു കുട്ടികളെ വരെ ഇത്തരം ഒരു അധമ സ്ഥിതിയിലേക്ക് അത്തരം ന്യായീകരണത്തിലേക്ക് അത്തരം കമൻസുകളിലേക്ക് ഇവർ വലിച്ചഴയ്ക്കുന്നു ഇതുപോലെ സിനിമാ മേഖലയിലും ഇസ്ലാമിക തീവ്രവാദത്തെ പിന്തുണച്ചിട്ടില്ലെങ്കിൽ വളഞ്ഞിട്ട് അക്രമിക്കുമെന്ന് തന്നെയല്ലേ ഇത്തരം സംഭവങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത് സിനിമയിൽ നിന്ന് തന്നെ ചിലപ്പോൾ പുറത്താക്കപ്പെടും അതായത് ഇതൊക്കെ ഇപ്പോൾ പുറത്തു വന്നത് ചില ആളുകളുടെ മതേതര മുഖമൂടികൾ അഴിഞ്ഞു വീണതുകൊണ്ടാണ് വർഗീയമായ മതപരമായ ജാതീയമായ വേർതിരിവുകൾ മലയാള സിനിമയിലേക്കും എത്തി എന്നത് പുതിയ കാര്യമല്ല അങ്ങനെയല്ല വർഗീയ ചേരുതിരിവ് അനുഭവിക്കുന്നുണ്ട് എന്ന് തിളകൻ പറഞ്ഞിട്ടില്ലേ മാള പറഞ്ഞിട്ടില്ലേ അപ്പോ ഞങ്ങളൊക്കെ ഇത് എത്രമാത്രം അനുഭവിച്ചിട്ടാണ് ഈ മേഖലയിൽ നിൽക്കുന്നത് എന്ന് ഈ മേഖലയിൽ നിൽക്കുന്ന അനേകം ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഏത് ഏതാണ്ട് ഒരു പത്തു വർഷം മുമ്പ് വരെ സിനിമ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും കഥാപാത്രത്തിന്റെ പേര് നോക്കിയിരുന്നില്ല അവരിലെ രാഷ്ട്രീയമോ മതമോ അവരുടെ ആശയമോ ആദർശമോ നമ്മൾ നോക്കിയിരുന്നില്ല അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല കാരണം നമ്മൾ ആ ചിന്തയിലല്ല ആ സിനിമകളൊക്കെ കണ്ടത് പക്ഷേ ഇപ്പോ ഇറങ്ങുന്ന ഭൂരിപക്ഷം സിനിമകളിലും മതമുണ്ട് രാഷ്ട്രീയമുണ്ട് മതവിരോധം നിറഞ്ഞു നിൽക്കുന്നുണ്ട് അതൊരു പ്രത്യേക മതത്തെ കുറിച്ചിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ കാരണം ഞമ്മന്റെ മതത്തെക്കുറിച്ച് പറഞ്ഞാൽ മതവികാരം മരണപ്പെടും ഞമ്മക്ക് മറ്റുള്ള മതങ്ങളെ പറയാം അഭിനേതാക്കളെ വരെ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കുന്ന ഒരു കാര്യ ഒരു കാലഘട്ടമാണ് ഈ വന്നിരിക്കുന്നത് ഇനിയിപ്പോ ഇടതനാണെങ്കിലും വലതനാണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഇങ്ങനെ സിനിമകളിലും തരം തിരിച്ച് ജനങ്ങൾ കാണാൻ തുടങ്ങി ലോകം മുഴുവനും വളരെയധികം പുരോഗതിയിലേക്കും വളർച്ചയിലേക്കും ഉന്നമനത്തിലേക്കും പോകുമ്പോൾ നമ്മൾ ഇപ്പോഴും ജാതീയത വിട്ടൊരു കളിയില്ലാത്ത രൂപത്തിലാണ് ഇതിന്റെ ഒക്കെ തുടക്കക്കാരാ ഞമ്മൾ തന്നെയാ ഞമ്മന്റെ ആളുകൾ തന്നെയാ ഈ ഞമ്മൻ്റെ ആളുകളെ ഈ മതവർഗീയതയ്ക്ക് പ്രോത്സാഹിപ്പിച്ച ഇടതനും വലതനും ഉണ്ടല്ലോ അവരാണ് ഈ വർഗീയതയുടെ വിഷം ഈ സിനിമയിലും കലാരംഗത്തും മുഴുവനും നമ്മുടെ നാട്ടിലും നമ്മുടെ കുട്ടികളിൽ പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും പുസ്തകങ്ങളിൽ പോലും നിറച്ചത് കേരളത്തിലെ ഈ ഒരു മതവിഭാഗം ഉണ്ടല്ലോ എല്ലാ വർഗീയതയുടെയും എല്ലാ വിഭാഗീയതയുടെയും എല്ലാ അന്യമത വിരോധത്തിന്റെയും ഉപജ്ഞാതാക്കൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയേ ഉള്ളൂ അത് ഞമ്മളാണ് ജിഹാദികള് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ ഇവരാണ് വഴി വെട്ടി കൊടുക്കുന്നത് കാരണം അവരെല്ലാവരും ഏകോപിക്കുന്നു എന്തുകൊണ്ട് ഹിന്ദുവും ക്രിസ്ത്യാനിയും ഏകോപിക്കാൻ പാടില്ല അരിയും മലരും കുന്തിരിക്കവും ഒരുമിച്ച് ഒരു കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചപ്പോൾ ഈ കേരളത്തിലെ മതേതരന്മാർ ചിന്തിച്ചു എന്തുകൊണ്ട് നമുക്ക് ഏകോപിച്ച് ഒരുമിച്ച് നിൽക്കാൻ പാടില്ല അപ്പോൾ ഇതിനെ വഴിമരുന്ന് കേരളത്തിലെ എഴുപത്തിയഞ്ച് ശതമാനം ഹിന്ദുക്കൾക്ക് മാത്രമേ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിക്കാൻ പറ്റൂ അവരെ സംഘടിപ്പിച്ചിട്ടുള്ളൂ പക്ഷേ ബാക്കി എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഹിന്ദുക്കൾ അവര് ഇപ്പോഴും മതേതരന്റെ മുഖച്ചായെ അണിഞ്ഞ് അയ്യോ അവര് പാവങ്ങളല്ലേ എന്ന് ചോദിച്ചു നിൽക്കുകയാണ് ഇനിയും പെട്ടേം കിടപ്പേം എടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടേണ്ടുന്ന ഒരു സാഹചര്യം വന്നാൽ മാത്രമേ ഇവൻ എൻ്റെ തോളിൽ കൈയിട്ടത് തലയെടുക്കാനായിരുന്നു അല്ലേ എന്നിവർക്ക് തിരിച്ചറിയാൻ കഴിയും എനിക്ക് പറയാനുള്ളത് മുസ്ലിങ്ങളെ മുഴുവനും ഒറ്റവാക്കിൽ വിളിക്കുന്ന പേരല്ല സുടാപ്പി എന്നത് ഒരു തീവ്രമായി ചിന്തിക്കുന്ന എസ് ഡി പി ഐ പി എഫ് ഐ ചിന്താഗതിക്കാരെ മാത്രമേ പൊതുവിൽ സുഡാപ്പി എന്ന് വിളിക്കാറുള്ളൂ ഒരാള് സ്വയം കേരള ഹൈക്കോടതി പറഞ്ഞ ഭീകരരും തീവ്രവാദികളും ആ സംഘടനയുടെ അനുഭാവിയാണ് ഞാൻ എന്ന് സമ്മതിച്ച സ്ഥിതിക്ക് അയാൾ ഒരു തീവ്ര ചിന്താഗതിക്കാരനാണ് എന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത് ഇനി അറിയേണ്ടത് ഇയാൾ പി എഫ് ഐക്കാരനാണോ എസ് ബി പി ഐക്കാരനാണോ എന്നല്ല അറിയേണ്ടത് ഇത്രയേ ഉള്ളൂ തിഹാർ ജയിലിലേക്ക് പോകുമോ അതല്ല ഇനി ഇരുമ്പ് ജെട്ടിയിട്ട് പൊട്ടിത്തെറിക്കാൻ പോകുമോ ഇത് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ ഇത് മറ്റൊന്നും കൊണ്ടല്ല ഒരാൾ തന്നെ വിളിച്ചു പറയുവാണ് ഞാനൊരു സുധാപ്പിയാണ് എന്ന് പറയും ഇനി അതിന് ന്യായീകരണവുമായിട്ട് എത്ര വലിയ പോസ്റ്റും വീഡിയോയുമായിട്ട് വന്നിട്ട് ഒരു കാര്യവുമില്ല കാരണം ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്നത് എന്താണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാലും നസീർ കെ എ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഫേസ്ബുക്കിലെ കുറച്ച് വരികൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമുക്ക് തൽക്കാലം ഈ സെഷൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാം അതിൽ അദ്ദേഹം പറയുന്നു ഇസ്രയേൽ പലസ്തീന് പകരം ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനുമായിരുന്നു ഈ വിഷയം വന്നിരുന്നതെങ്കിൽ പാകിസ്ഥാനിൽ നിന്നും തീവ്രവാദികൾ ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ട് മതഭീകരവാദികൾ ഇതുപോലെ ഇന്ത്യയിൽ നിന്നും ആയിരത്തി നാനൂറിൽ പരം ആളുകളെ കടത്തിക്കൊണ്ടു പോന്ന് കൊന്നൊടുക്കുന്നു ചവിട്ടിയും വ്യതിച്ചും ബലാത്സംഗം ചെയ്യുന്നു കൊന്നൊടുക്കുന്നു കുരുന്ന് മക്കളുടെ തല അള്ളാഹുബക്ബൂർ വിളിച്ചുകൊണ്ട് അറത്തിടുന്നു മാത്രമല്ല ഈ പറയുന്ന ഇരുന്നൂറ്റമ്പതോളം വിദേശി വിദേശ ടൂറിസ്റ്റുകൾ പോലും തട്ടിക്കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ ഇന്ത്യയുടെ കൂടെ കൂടെ നിൽക്കുമോ നിൽക്കുമോ എന്ന ചോദ്യം നസീർ കെ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ചോദിച്ചത് ഇവിടെ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദികളെ പ്രാവുകൾ ആക്കാൻ വേണ്ടി ഭരണവർഗമായാലും ഇസ്ലാമിക ജിഹാദികളായാലും ഓരോ മുസ്ലിം നാമധാരിയായാലും അതേതരത്തിന്റെ മുഖം മൂടിയണിഞ്ഞ ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും നിങ്ങൾ തരേണ്ട ഉത്തരം ഇത് മാത്രമാണ് ആരുടെ കൂടെ ആരുടെ കൂടെ നിൽക്കും ഇന്ത്യയുടെ കൂടെ പെറ്റ നാടിന്റെ കൂടെ നിൽക്കുമോ ശത്രു രാജ്യമായിട്ടുള്ള ഇസ്ലാമിക രാജ്യമായിട്ടുള്ള കൊടും ഭീകര രാജ്യമായിട്ടുള്ള പാകിസ്ഥാന്റെ കൂടെ മാത്രം നിൽക്കുമോ എന്ന ചോദ്യം മാത്രം ഇവിടെ ഉന്നയിച്ചുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം തേടും നീയൊക്കെ പോയി എന്ന് മാത്രം പറഞ്ഞു ഇവിടെ തൽക്കാലം നമ്മൾ ഇവിടെ നാളെ വീണ്ടും ചെറിയതെ വയ്യാം എന്ന് എന്നറിയാൻ മറ്റൊരു എപ്പിസോഡുമായി വന്ന് വണക്കം